ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
ആറാം ക്ലാസ് കേരള പാഠാവലി ഒന്നാമത്തെ യൂണിറ്റിൽ 4 അധ്യായങ്ങളാണ് നൽകിയിട്ടുള്ളത്. അമൃതം നുകരാം എന്നാണ് യൂണിറ്റിൻ്റെ പേര്. നമുക്ക് നോക്കാം ഇതിൽ ഏതൊക്കെ അധ്യായങ്ങളാണ് ഉള്ളതെന്ന്. അടുക്കള, ചട്ടിപ്പത്തിരി, കൊയക്കട്ട, കായല്ലമ്മോ നിവേഞ്ചിമോ തന്തിന്ത ചവി എന്നിങ്ങനെ 4 അധ്യായങ്ങളാണ് ഈ യൂണിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ അധ്യായത്തിന്റെ പേര് കണ്ടോ? ആദ്യത്തെ അധ്യായത്തിന്റെ പേര് അടുക്കള എന്നാണ്. നമ്മുടെ വീട്ടിലെ ഒരു മുറിയാണല്ലേ അടുക്കള. ആഹാരമൊക്കെ പാകം ചെയ്യുന്ന സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. നമുക്ക് ഈ പാഠം പഠിക്കുന്നതിന് മുൻപ് തൊട്ട് മുൻപത്തെ പേജിൽ കുറച്ച് വരികൾ നൽകിയിട്ടുള്ളത് നോക്കാം. ദേവകി നിലയങ്ങോട് എന്ന വലിയ എഴുത്തുകാരി എഴുതിയിട്ടുള്ള കാലപ്പകർച്ചകൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്ന് ചില വരികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കണേ. വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല. അടുക്കള എന്ന വലിയ ലോകത്തിന്റെ കാണാ കാഴ്ചകളിലേക്ക്. വിശപ്പിനേക്കാൾ നല്ല കറിയില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഓരോരോ ആഹാര സാധനങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? ചിലർക്ക് മധുരമായിരിക്കും ഇഷ്ടം, ചിലർക്ക് എരിവുള്ള സാധനങ്ങളായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇറച്ചിയോ മുട്ടയോ മീനോ ഒക്കെ ആയിരിക്കും ഇഷ്ടം അല്ലേ? ഏതെങ്കിലുമൊക്കെ കറികളില്ലെങ്കിൽ ആഹാരം കഴിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ അമ്മയോട് വാശി പിടിക്കാറും ഉണ്ട്. പക്ഷെ ഭയങ്കരമായി നമുക്ക് വിശന്നിരിക്കുമ്പോഴോ, സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് ഭയങ്കരമായ വിശപ്പോടു കൂടിയായിരിക്കും നമ്മൾ വീട്ടിലേക്ക് വരിക അല്ലേ? ആ സമയത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ഉണ്ടെങ്കിൽ മാത്രമേ ആഹാരം കഴിക്കൂ എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മുടെ പ്രശ്നം വിശപ്പാണ്. എങ്ങനെയെങ്കിലും വിശപ്പടക്കാനുള്ള ആഹാരം കഴിക്കണം എന്ന് മാത്രമേ നാം ആ സമയത്ത് ചിന്തിക്കുന്നുള്ളൂ. ആ സമയത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാമ്പാറില്ല, അല്ലെങ്കിൽ മീൻ വറുത്തതില്ല, അല്ലെങ്കിൽ ചിക്കൻ വറുത്തതില്ല എന്ന് കരുതി നമുക്ക് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ വയറ് നമ്മോട് നിലവിളിക്കുന്നുണ്ട്, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലേ? അന്നേരം നമ്മൾ എന്താണ് ചെയ്യുന്നത്? അന്ന് അപ്പോൾ ആ വീട്ടിൽ എന്താണോ ഉള്ളത്, ആഹാരം കഴിക്കാൻ പാകത്തിന് എന്ത് കിട്ടുന്നുവോ അത് കഴിച്ച് നമ്മുടെ വിശപ്പകറ്റുന്നു. അപ്പോൾ ആ ആഹാരം ഭയങ്കര സ്വാദുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. കാരണം എന്താണ്? നമ്മൾ വിശന്നിരുന്നാണ് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രശ്നം സ്വാദല്ല, വിശപ്പടക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വരി നോക്കൂ, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല.
ചില സമയത്ത് വീട്ടിൽ നമുക്കിഷ്ടമുള്ള ഒരു കറിയും ഉണ്ടായിരിക്കണമെന്നില്ല. അമ്മയ്ക്ക് സുഖമില്ലാതാവുകയോ അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള പച്ചക്കറികളും മറ്റും തികയാതെ വരികയോ മറ്റോ ചെയ്യുന്ന സാഹചര്യത്തിൽ വീട്ടിൽ നമുക്കിഷ്ടമുള്ള കറികളൊന്നും ഉണ്ടാക്കണമെന്നില്ല. അന്നേരം അമ്മയൊരു സൂത്രപ്പണി പ്രയോഗിക്കും. എന്താണ്? അമ്മ ചോറ് ഉരുള പിടിച്ച് വാരിത്തരാം എന്ന് പറയും. എത്ര രുചികരമല്ലാത്ത കറിയാണുള്ളതെങ്കിൽ തന്നെയും അമ്മ വാരിത്തരുമ്പോൾ നമുക്കത് അതീവ സ്വാദിഷ്ടമായിട്ട് അനുഭവപ്പെടും, അല്ലേ? അതുകൊണ്ടാണ് സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദില്ല എന്ന് പറയുന്നത്. എത്ര മോശപ്പെട്ട കറിയാണെങ്കിലും നമുക്ക് അമ്മ വാരിത്തരുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു രുചി അനുഭവപ്പെടുന്നു. ആ രുചിക്ക് കാരണം അമ്മയ്ക്ക് നമ്മോടുള്ള സ്നേഹമാണ് എന്നാണ് ആ വരിയുടെ അർത്ഥം. അടുക്കള എന്ന വലിയ ലോകത്തിന്റെ കാണാക്കാഴ്ചകളിലേക്ക്. എന്തുകൊണ്ടാണ് കൂട്ടുകാരെ അടുക്കള വലിയ ഒരു ലോകമാണെന്ന് പറഞ്ഞിരിക്കുന്നത്? കാരണം ഒരു വീട്ടിലെ എല്ലാവരുടെയും ആരോഗ്യം തുടങ്ങുന്നത് അടുക്കളയിൽ നിന്നാണ്. വൃത്തിയുള്ള അടുക്കളയിൽ നിന്നാണ് വൃത്തിയുള്ള ശരീരം കെട്ടിപ്പടുത്തപ്പെടുന്നത്. നാം എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആരോഗ്യവും നമ്മുടെ ഈ രൂപവും നമ്മുടെ സൗന്ദര്യവും ഒക്കെ എവിടെ നിന്നാണ് ആരംഭിച്ചത്? അത് അടുക്കളയിൽ നിന്നാണ്. അമ്മ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പാകം ചെയ്ത് തന്ന് നാം കഴിച്ച ആഹാരത്തിൽ നിന്നാണ്. ആ അടുക്കളയ്ക്കകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണെന്നറിയാമോ ഒരു വിഭവം തയ്യാറാക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് അടുക്കളയെ വലിയ ലോകമെന്ന് വിളിക്കുന്നത്. ദേവകി നിലയങ്ങോടിന്റെ വരികൾ നോക്കാം. കാലപ്പകർച്ചകൾ എന്ന പേരിലുള്ള ഒരു പുസ്തകം ദേവകി നിലയങ്ങോട് എഴുതിയിട്ടുണ്ട്. അതിൽ നിന്നുള്ള വരികളാണ് ടീച്ചർ വായിക്കുന്നത്. ശ്രദ്ധിച്ച് കേട്ടിരിക്കണേ. സദ്യയുടെ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എരിശ്ശേരി. കായയും ചേനയും കഴുകി നുറുക്കി ഉരുളിയിലിട്ട് മുളകുപൊടി തൂവും. അളവ് കുറച്ചാണ് ഇതിൽ മുളകും മഞ്ഞളും ചേർക്കേണ്ടത്. തേങ്ങ തനിയെ വളരെ മാർദ്ദവത്തിൽ അരച്ചെടുത്ത് മാറ്റിവെക്കും. ഇത് ചെറിയ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലാണ് പാകപ്പെടുത്തുക. ഈ വറവിന്റെ പാകമാണ് എരിശ്ശേരിയുടെ രുചിയുടെ അടിസ്ഥാനം. കുറച്ചു തേങ്ങ അല്പം ജീരകം ചേർത്തു നന്നായി അരച്ച് വെന്ത കഷ്ണങ്ങളിൽ കലക്കി ഒഴിക്കുന്നു. ഈ കൂട്ടാൻ അധികം തിളയ്ക്കാൻ പാടില്ല, സ്വാദും മണവും നഷ്ടപ്പെടുമത്രേ. സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതി എന്നാണ് പ്രമാണം. എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെയേ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പ്രമാണത്തിലുണ്ട്. കാലപ്പകർച്ചകൾ, ദേവകി നിലയങ്ങോട്. അപ്പോൾ എരിശ്ശേരി എന്ന് പറയുന്ന ഒരു വിഭവമാണല്ലേ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾ ആരെങ്കിലും സദ്യക്ക് എരിശ്ശേരി കഴിച്ചിട്ടുള്ളവരാണോ? എരിശ്ശേരിയുടെ ഒരു ചിത്രം ഇവിടെ പാഠഭാഗത്തോടൊപ്പം തന്നിട്ടുണ്ട്. സ്ക്രീനിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റുമേ. എന്ത് രസമുള്ള ഒരു വിഭവമാണല്ലേ മുന്നിലിരിക്കുന്നത്. രസം കാണാൻ മാത്രമല്ല, വളരെയധികം സ്വാദിഷ്ടവും പോഷകസമ്പന്നവുമായ ഒരു ആഹാര സാധനമാണ് നാം ഈ ചിത്രത്തിൽ കാണുന്നത്. ഇതിൽ എന്തെല്ലാം ചേർന്നിട്ടുണ്ട്? കായയുണ്ട്, ചേനയുണ്ട്, പിന്നെയോ ഇതിനകത്ത് പയറുപോലെയുള്ള ധാന്യങ്ങളും ചേർക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെയധികം പോഷകസമൃദ്ധമായ ഒരു വിഭവം. അങ്ങനെയുള്ള ഈ വിഭവം തയ്യാറാക്കുന്നതിന് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണമെന്നാണ് പറയുന്നത്? കായ, ചേന, എന്ത് കായാണ്? വാഴക്കായ, ചേന, ഇതൊക്കെ എന്ത് ചെയ്യണം? നുറുക്കി വെക്കണം. പിന്നെ തേങ്ങയൊക്കെ തിരുകി അതിനെയൊക്കെ വറുത്ത് അരച്ച് അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രക്രിയകളിലൂടെയാണ് ഈ ഒരു ചെറിയ കിണ്ണത്തിലിരിക്കുന്ന വിഭവം തയ്യാറാക്കുന്നത്. ഒരു ചെറിയ വിഭവം ഉണ്ടാക്കുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കൂ. ഇതെല്ലാം ആരാണ് ചെയ്യുന്നത്? മിക്കപ്പോഴും വീട്ടിലെ അമ്മമാരായിരിക്കും അല്ലേ? നമ്മളൊക്കെ കഴിക്കുന്ന സമയത്തായിരിക്കും അവിടേക്ക് എത്തുക. അത് പാടുണ്ടോ? പാടില്ല. ആഹാരം കഴിക്കുന്നുണ്ട് എങ്കിൽ അത് പാകം ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാനുള്ള ആർജവം കൂടി കുട്ടികളായ നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും അമ്മ തയ്യാറാക്കുന്ന വിഭവങ്ങൾക്ക് പിന്നിൽ എന്തുമാത്രം ജോലിയുണ്ട് എന്നറിയാൻ നിങ്ങൾ ശ്രമിക്കണേ. അപ്പോൾ ഈ എരിശ്ശേരിയെക്കുറിച്ച് ഒരു പ്രമാണം ആൾക്കാർ പൊതുവെ പറയാറുള്ള ഒരു കാര്യം ദേവകി നിലയങ്ങോട് പറയുന്നുണ്ട്. എന്താണ്? പെൺകുട്ടികൾ ചിരിക്കുന്ന പോലെ, എന്താണ്, സ്ത്രീയുടെ ചിരി പോലെ മാത്രമേ എരിശ്ശേരി തിളയ്ക്കാൻ പാടുള്ളൂ. നേരെ തിരിച്ചും പറയുന്നുണ്ട്, എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെയേ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന്. എരിശ്ശേരി വളരെ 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 കുറച്ച് സമയം മാത്രം തിളച്ചാൽ മതി. നമ്മൾ ഈ പറഞ്ഞ ചേരുവകളെല്ലാം ചേർത്ത് അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് കഴിഞ്ഞ് ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞ് എന്ത് ചെയ്യണം? ഈ കറി വാങ്ങി വെക്കണം. അപ്പോൾ അത്രമാത്രം ചെറിയ ഒരു സമയത്തേക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? സ്ത്രീകളും പെൺകുട്ടികളും ചിരിക്കാൻ പാടുള്ളൂ എന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിരുന്നത്. എന്തൊരു മോശപ്പെട്ട ചിന്താഗതിയാണല്ലേ? പെൺകുഞ്ഞുങ്ങളാണെങ്കിലും ആൺകുഞ്ഞുങ്ങളാണെങ്കിലും അവർക്ക് മതിമറന്ന് ചിരിക്കാനുള്ള അവസരമില്ലേ? ഉണ്ടാവണം. എല്ലാ മനുഷ്യരും തുല്യരാണ്. ചിരിക്കാനും കരയാനും അവരവരുടെ ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കാനും ഒക്കെയുള്ള അവകാശം എല്ലാ മനുഷ്യർക്കുമുണ്ട്. അതുകൊണ്ട് ആൺകുട്ടികൾ മാത്രമേ ചിരിക്കാൻ പാടുള്ളൂ, പെൺകുട്ടികൾ ചിരിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിലപാടുകളെല്ലാം തെറ്റാണ്. അപ്പോൾ ദേവകി നിലയങ്ങോടിൻ്റെ കാലത്തുണ്ടായിരുന്ന ചില പ്രമാണങ്ങളും വിശ്വാസങ്ങളും ആൾക്കാരുടെ രീതിയുമൊക്കെയാണ് അവർ ഈ കാലപ്പകർച്ചകൾ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് എഴുതി വച്ചിരിക്കുക. ഇപ്പോൾ കാലമൊക്കെ മാറി എല്ലാ കുട്ടികൾക്കും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ചിരിക്കാനും കളിക്കാനും ഒക്കെ അവസരമുള്ള ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പഴയ കാലത്തെ ചിന്തയെക്കുറിച്ച് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. എന്താണ് അധ്യായത്തിന്റെ പേര്? അടുക്കള. എല്ലാവർക്കും അടുക്കളയിലേക്ക് പോകാം. വരൂ.
TP Rajeevan എന്ന് പറയുന്ന ഒരു കവി എഴുതിയ വയൽക്കരെ ഇപ്പോഴില്ലാത്ത എന്ന പുസ്തകത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കവിതയാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. ഈ TP Rajeevan ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം മലയാളത്തിലെ ഒരു വലിയ കവിയായിരുന്നു കേട്ടോ. കവി മാത്രമല്ല, അദ്ദേഹം നോവലുകളും എഴുതിയിട്ടുണ്ട്. കവിതകളും നോവലുകളും ഒക്കെ എഴുതിയിട്ടുള്ള വലിയ ഒരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതുമായിരുന്നു. എന്ന് വെച്ചാൽ എന്താണ്, അദ്ദേഹത്തിന് രണ്ട് ഭാഷകളും നന്നായിട്ട് അറിയാമായിരുന്നു കേട്ടോ. അദ്ദേഹം പത്രത്തിലൊക്കെ, നമ്മൾ വായിക്കുന്ന ദിനപത്രമില്ലേ, ആ പത്രത്തിലൊക്കെ എഴുതിയിരുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഈ കവിത എന്ന് പറഞ്ഞാൽ സാധാരണയായി കൂട്ടുകാർക്ക് എന്താണ് ഓർമ്മ വരിക? നല്ല ഈണത്തിൽ പാടാൻ പറ്റുന്ന കവിതകളാണല്ലേ ഓർമ്മ വരിക. ഈ കവിത അങ്ങനെ പാടാൻ പറ്റില്ല. ഇത് പാടാൻ പറ്റാത്ത, വായിച്ചു പോകാൻ പറ്റുന്ന ഒരു കവിതയാണ്. ഞാനത് നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്, കേട്ടിരിക്കുക. അടുക്കള എന്ന കവിതയുടെ മുന്നോടിയായിട്ട് അതിന് മുകളിൽ, തൊട്ട് മുകളിൽ നോക്കിക്കേ, ഭക്ഷണം എല്ലാവർക്കും വേണ്ടതല്ലേ, അപ്പോൾ അടുക്കളയോ എന്നുള്ള രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ഭക്ഷണം എല്ലാവർക്കും വേണമല്ലേ? വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് ആഹാരം കിട്ടിയേ തീരൂ. അതിപ്പോൾ ഇന്ന ആഹാരം എന്നൊന്നും വേണ്ട, വിശപ്പടക്കാൻ കഴിയുന്ന എന്ത് ആഹാരമാണെങ്കിലും നമ്മൾ ആ സമയത്ത് കഴിച്ചു പോകും. കാരണം നമുക്ക് വയറിൻ്റെ വിളി കേൾക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം ആഹാരം എല്ലാവർക്കും വേണം, പക്ഷെ അടുക്കള എല്ലാവർക്കും വേണ്ടേ? വേണ്ട എന്നാണല്ലേ ചിലരുടെയെങ്കിലും ഉത്തരം. അത് തെറ്റായ ഒരു ധാരണയല്ലേ കൂട്ടുകാരെ? അപ്പോ നമ്മുടെ വീട്ടിൽ അമ്മയോ അമ്മുമ്മയോ ഇപ്പോ ചില വീടുകളിലെങ്കിലും അച്ഛന്മാരോ ഒക്കെ പാകം ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നോക്കി ഒന്നുകിൽ കളിച്ചുകൊണ്ടിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ TV കാണും, അല്ലെങ്കിൽ ഫോണിൽ കുത്തും. ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഏതൊരു മനുഷ്യജീവിയും ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ആഹാരം എങ്ങനെ ഉണ്ടായി എന്ന് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ പഠിക്കാൻ വേണ്ടി പോകുമ്പോഴും ജോലി ചെയ്യാൻ വേണ്ടി പോകുമ്പോഴും തന്നെത്താനെയാണ് ആഹാരമുണ്ടാക്കി കഴിക്കേണ്ടി വരിക. ആ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടാതിരിക്കുന്നതിന് വേണ്ടി ഒരു ആഹാര വസ്തു എങ്ങനെ പാകം ചെയ്യുന്നു എന്ന് നിങ്ങൾ കണ്ടു പഠിച്ചിരിക്കണം. അതുകൂടി ഈ കവിത ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീട്ടിലെ എല്ലാവരും ആഹാരം കഴിക്കുമ്പോൾ അമ്മ എന്താണ് ചെയ്യുക? ആ സമയത്തൊക്കെ അമ്മ അടുക്കളയിലായിരിക്കും. നിങ്ങൾ എല്ലാവരും ആഹാരം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം അമ്മയ്ക്ക് കഴിക്കാനുള്ള സമയം കിട്ടുക. ആഹാരം പാചകം ചെയ്യണം, എല്ലാവർക്കും വിളമ്പിത്തരണം, പിന്നെ അതിനുശേഷം വരുന്ന പാത്രങ്ങളെല്ലാം കഴുകണം, അടുക്കള വൃത്തിയാക്കണം. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും വെപ്രാളപ്പെട്ടായിരിക്കാം അമ്മ ആഹാരം കഴിക്കുന്നത്.
അടുക്കള എന്നത് അമ്മയുടെ മാത്രം ഇടമല്ല എന്നുള്ള കാര്യം ഇനിയെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഓർക്കുക. നമുക്ക് കവിതയിലേക്ക് കടക്കാം. അടുക്കള. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുരനാരങ്ങയും മത്സരിച്ചു വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആരു മറന്നുവെച്ചു ഈ അടുക്കള? ഒരുപക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്കു നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു, ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു. എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ചു വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാത്രം കഴുകി നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. വയൽക്കരെ ഇപ്പോഴില്ലാത്ത TP Rajeevan. നമുക്ക് ഈ കവിത ഓരോരോ വരിയായിട്ട് അർത്ഥം നോക്കി പഠിക്കാം കേട്ടോ. ആദ്യത്തെ ഒരു 3-4 വരികൾ ശ്രദ്ധിക്കൂ. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുരനാരങ്ങയും മത്സരിച്ചു വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആരു മറന്നുവെച്ചു ഈ അടുക്കള? അപ്പോൾ എങ്ങനെയുള്ള സ്ഥലത്താണ് ആ വീടിരിക്കുന്നത്? കൂട്ടുകാരൊന്ന് സങ്കല്പിച്ചു നോക്കിക്കേ. താഴ്വര എന്ന് പറഞ്ഞാൽ ഈ കുന്നിന്റെ താഴെയുള്ള പ്രദേശമില്ലേ? നിങ്ങളൊക്കെ വീടും ഉദയസൂര്യനും കുന്നും മലയും ഒക്കെ വരയ്ക്കാറില്ലേ? ചിത്രം വരയ്ക്കാൻ പറയുമ്പോൾ മിക്കവരും വരയ്ക്കുന്ന ഒരു ചിത്രമാണ് ആ മലയും മലകൾക്കിടയിൽ സൂര്യൻ, താഴേക്കൊരു വഴി, അതിൻ്റെ അറ്റത്തൊരു വീട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്താണ് ഈ വീടിരിക്കുന്നത്. നിങ്ങളൊക്കെ വരച്ച് ശീലിച്ചിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ വീടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ വീട് നല്ല പച്ചപ്പൊക്കെയുള്ള ഒരു പ്രദേശം. അവിടെ എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് നോക്കൂ. നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, കരിമ്പ്, മുന്തിരി, മധുരനാരങ്ങ ഇതൊക്കെ വിളയുന്ന ഒരു സ്ഥലത്താണ് ഈ വീടുള്ളത്. ഈ വീട്ടിൽ എന്തൊക്കെയുണ്ട്? ആടും കോഴിയും താറാവും പന്നിയുമൊക്കെ മേഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വിഭവങ്ങളൊക്കെ കൃഷി ചെയ്യാൻ ആൾക്കാരുണ്ട് അവിടെ. ആടിനെയും കോഴിയെയും താറാവിനെയും ഒക്കെ മേയ്ക്കാനും അവിടെ ആൾക്കാരുണ്ട്. പക്ഷേ എല്ലാവരും അവിടെ ഒരു സാധനം മാത്രം മറന്നു വെച്ചു. എന്തിനെയാ മറന്നു വെച്ചത്? അടുക്കള എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
മറ്റു ജോലികളൊക്കെ ചെയ്യാൻ അവിടെ നിറയെ ആൾക്കാരുണ്ട്, ആൾക്കാർക്കൊക്കെ താല്പര്യവുമുണ്ട്. പക്ഷേ ആർക്കും അടുക്കളയിൽ കയറാൻ താല്പര്യമില്ല, ആർക്കും ഇഷ്ടമില്ല അടുക്കളയിൽ കയറാൻ. അവരുടെയൊക്കെ വിചാരം എന്താണ്? നമ്മൾ ഈ ജോലിയൊക്കെ ചെയ്തു കൊള്ളാം, അടുക്കളയിലുള്ള പണിയൊക്കെ ആര് ചെയ്യണം? അമ്മയോ അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്തുള്ള മറ്റു പെണ്ണുങ്ങളോ ചെയ്യണം എന്നാണ് അവരൊക്കെ കരുതുന്നത്. അവരൊക്കെ കൃഷി ചെയ്യുന്നവരാണ്, ആടുമാടുകളെ മേയ്ക്കുന്നവരാണ്, വളർത്തുന്നവരാണ്. പക്ഷെ അവർക്കൊന്നും അടുക്കള പണി ചെയ്യാൻ വയ്യ. കാരണം എല്ലാവരും അടുക്കള പണി അമ്മയുടേത് മാത്രമാണെന്നാണ് കരുതുന്നത്. അടുത്ത വരികൾ നോക്കാം. ഒരുപക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. ഈ അടുക്കള അവിടെ മറന്നു വെച്ചത് ആരാണ്? എനിക്ക് മുൻപ് എൻ്റെ അമ്മ, എൻ്റെ അമ്മയ്ക്ക് മുമ്പ് അമ്മയുടെ അമ്മ, മുത്തശ്ശിക്കും അമ്മുമ്മയ്ക്ക് മുൻപ് മുത്തശ്ശി. അങ്ങനെ ഓരോ തലമുറയിലെയും പെണ്ണുങ്ങളാണ് അടുക്കള കൈകാര്യം ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ എല്ലാ കാലത്തും ഒരു വീട്ടിലെ അടുക്കള അല്ലെങ്കിൽ അടുക്കളയിലെ ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് സ്ത്രീകൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ അമ്മമാർ തന്നെയായിരുന്നു. അമ്മമാരുടെ ഈയൊരു ജോലിയിലേക്ക് പങ്കുകൊള്ളാനോ അല്ലെങ്കിൽ അവരെ സഹായിക്കാനോ ആരും തന്നെ തയ്യാറായിരുന്നില്ല എന്നാണ് അതിനർത്ഥം. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ആഹാരം അമ്മ ഉണ്ടാക്കുമ്പോൾ അതിനെന്തുമാത്രം പരിശ്രമം ആവശ്യമുണ്ടെന്നും അതിനെന്തുമാത്രം ജോലികൾ ചെയ്യുന്നുണ്ടെന്നും നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. ഇനി ആ ആഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടു പഠിക്കുകയും വേണം. നിങ്ങളാരും നിങ്ങളുടെ വീട്ടിലെ അടുക്കളയെ മറന്നു വെക്കരുത്. അപ്പോൾ എല്ലാ കാലത്തും അമ്മമാരാണ് വീട്ടിലെ അടുക്കള കൈകാര്യം ചെയ്തിരുന്നത്. അവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ടമ്മ? ഇവിടെ എപ്പോഴും ഒരാൾ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കുന്നു. ആരാണ് ആ ഒരാൾ? ആ ഒരാൾ അമ്മയാണ്. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മീൻ മുറിച്ച് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനി മീനില്ലെങ്കിലോ ഇറച്ചി വെട്ടി വൃത്തിയാക്കി കറി വയ്ക്കാൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പ്രധാനമായിട്ടുള്ള പ്രാതൽ വിഭവങ്ങൾ, പ്രാതൽ എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ആണേ. ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങളൊക്കെ എന്തായിരിക്കും? ദോശ, പുട്ട്, അപ്പം ഇതൊക്കെ ആയിരിക്കും അല്ലേ? ഇതിനൊക്കെ എന്താവശ്യമാണ്? മാവ് ആവശ്യമാണ്. അപ്പോൾ മറ്റു ജോലികളില്ലാത്ത സമയത്ത് അമ്മ എന്ത് ചെയ്യും? ഒന്നുകിൽ അരിയാട്ടും അല്ലെങ്കിൽ ഗോതമ്പാട്ടും. എന്നിട്ട് അതിനെയൊക്കെ ഭദ്രമായിട്ട് ഫ്രിഡ്ജിലും മറ്റുമായിട്ട് ശേഖരിച്ച് വെക്കും. ഇനി ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, പിന്നെ മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാ വിഭവങ്ങളിലും ചേർക്കുന്നതിന് മല്ലിയും മുളകും വളരെ വളരെ അത്യാവശ്യമാണ് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾ കഴിക്കുന്ന മീൻകറിയിലാണെങ്കിലും രാവിലെ കറിക്കൊപ്പം, രാവിലെ ഇഡ്ഡലിക്കൊപ്പം കഴിച്ച സാമ്പാറിലാണെങ്കിലും ഒക്കെ മല്ലിയും മുളകും ഒക്കെ വളരെ വളരെ അത്യാവശ്യമുള്ള ഇനങ്ങളാണ്, ചേരുവകളാണ്. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് അത് കറിയിൽ ചേർക്കണമെങ്കിൽ നേരത്തെ കൂട്ടി അവയൊക്കെ പൊടിച്ച് കുപ്പികളിലാക്കി തയ്യാറാക്കി വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഓരോ കറികൾക്കും ഇവയെല്ലാം പ്രത്യേകം പ്രത്യേകം അരയ്ക്കുകയും വേണം. അടുത്ത വരി നോക്കൂ. ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലുമൊക്കെ കറികളിൽ ചേർക്കുന്നതിന് വേണ്ടി ഇഞ്ചിയും പുതിനയും ഒക്കെ ഇടിച്ചു ചതയ്ക്കുന്ന ജോലിയും ആർക്ക് തന്നെയാണ്? അമ്മയ്ക്ക് തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളാണല്ലേ? ഇഞ്ചി ചതച്ചു കൊടുക്കുക, പുതിനയില പിച്ചി കൊടുക്കുക തുടങ്ങിയ സഹായങ്ങളൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കും. അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സഹായം നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഇത് അപകടമുണ്ടാക്കുന്നതാണ്. അത് അമ്മമാർ തന്നെ ചെയ്തോളും. എന്ത് ചെയ്യുന്നു? അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും ഒക്കെ നോക്കുന്നതും ആര് തന്നെയാണ്? അമ്മ തന്നെയാണ്. ഒരു വശത്ത് അമ്മ കറിക്കരിഞ്ഞുകൊണ്ടിരിക്കുന്നു, മറുവശത്ത് അമ്മ മീൻ വെട്ടുന്നുണ്ട്. എല്ലാം ഓരോ ഭാഗങ്ങളിൽ പൂർത്തിയാക്കി വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിനിടയിൽ അമ്മ എന്ത് ചെയ്യുന്നു? അടുപ്പത്തിരിക്കുന്ന കറിയിൽ ഉപ്പ് മതിയോ എന്നും കഞ്ഞി വെന്ത് ചോറ് പാകമായിട്ടുണ്ടോ എന്നും മറ്റും നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടോ എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. എന്തൊരു വസ്തു കയ്യിലെടുത്താലും അത് മറ്റൊരു കറിയിലേക്ക് പകരാതിരിക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊന്നിലേക്ക് വീണു പോകാതിരിക്കാൻ മധുരമുള്ള ഒരു പായസം ഉണ്ടാകുന്നതിൻ്റെ അരികിൽ കുറച്ച് സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ എരിവ് നോക്കിയിട്ട് കയ്യിലിരിക്കുന്ന ആ എരിവൊന്നും പിന്നീട് പായസത്തിനുള്ളിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി ഓടിപ്പോയി കൈ കഴുകി വൃത്തിയാക്കുകയും ചെയ്യുന്നു. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അമ്മ അടുക്കളയിൽ നിന്ന് ഈ ജോലിയൊക്കെ ചെയ്യുന്നതിനിടയിലായിരിക്കും നിങ്ങൾക്ക് വന്ന് ഭക്ഷണം വിളമ്പിത്തരുന്നത്. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ആ എച്ചിലൊക്കെ മേശപ്പുറത്ത് കിടപ്പുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തുടച്ച് വൃത്തിയാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മേശപ്പുറം എന്ത് ചെയ്യും? വൃത്തികേടായി പോവും. അങ്ങനെ വൃത്തികേടായി പോകാതിരിക്കാൻ വേണ്ടി അടുക്കളയിൽ ജോലിയുടെ ഇടയിൽ നിന്ന് അമ്മ ഓടി വന്ന് മേശയൊക്കെ തുടച്ച് വൃത്തിയാക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ കഴിച്ച പാത്രങ്ങളുണ്ടെങ്കിൽ അതും എടുത്തു കൊണ്ടുപോയി അമ്മ കഴുകി വെക്കും. വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണത്. പ്രിയപ്പെട്ട കൂട്ടുകാർ ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങൾ കഴിക്കുന്ന നിങ്ങളുടെ പാത്രങ്ങൾ സ്വന്തമായിട്ട് തന്നെ കഴുകി വെക്കാൻ ശ്രദ്ധിക്കണം. അത് വളരെ വളരെ പ്രാഥമികമായിട്ടുള്ള ഒരു മര്യാദയാണ് കേട്ടോ. അമ്മയല്ലേ, അല്ലെങ്കിൽ സഹോദരിയല്ലേ, അല്ലെങ്കിൽ അമ്മുമ്മയല്ലേ എന്ന് കരുതി നാം കഴിക്കുന്ന എച്ചിൽ പാത്രങ്ങൾ രണ്ടാമതൊരാളെ കൊണ്ടെടുപ്പിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു ചിന്താഗതിയാണ്. അതൊരിക്കലും നിങ്ങളെങ്കിലും ചെയ്യരുത്. ഇന്നു മുതലെങ്കിലും നിങ്ങൾ കഴിക്കുന്ന എച്ചിൽ പാത്രങ്ങൾ നിങ്ങൾ തന്നെ എടുത്തു വയ്ക്കുകയും കഴുകി വെക്കുകയും വേണം. കഴിക്കുന്ന ആഹാര സാധനങ്ങൾ ചിന്തി മേശപ്പുറത്ത് വീഴാതെ കഴിക്കേണ്ടുന്നതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ വീണാൽ എന്ത് സംഭവിക്കും? ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മ ഇടയ്ക്കിടെ ഓടി വന്ന് ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ച് വൃത്തിയാക്കേണ്ടി വരും, ഈ കവിതയിലെ അമ്മയെ പോലെ.
പിന്നെ പാത്രം കഴുകി നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കഴിച്ചതിന് ശേഷം ഒരു കൂമ്പാരം പാത്രം ഉണ്ടാവും അല്ലേ? അങ്ങനെ വരാതിരിക്കാനാണ് അവനവൻ കഴിക്കുന്ന പാത്രം അങ്ങ് കഴുകി വെക്കുക എന്ന് പറഞ്ഞത്. ഈ ഒരു കൂമ്പാരം പാത്രമുണ്ടെങ്കിൽ അമ്മ എന്ത് ചെയ്യും? അമ്മ തന്നെ കഴുകി അതിലെ വെള്ളമെല്ലാം തോർന്നു പോകുന്നതിന് വേണ്ടി നിരത്തി കമിഴ്ത്തി വെക്കും, അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. അപ്പോൾ ആ ജോലിയും ആരുടെ തലയിലാണ്? അമ്മയുടെ തന്നെ തലയിലാണ്. പക്ഷേ അതിനൊക്കെ ഇടയ്ക്ക് ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കണ്ട ജോലികൾക്കിടയിലൊക്കെ അമ്മയ്ക്ക് ആഹാരം കഴിക്കാൻ സമയം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അമ്മയുടെ ശരീരവും മനസ്സും ഒരേ സമയം വിശപ്പ് കൊണ്ട് വലഞ്ഞിരിക്കുകയാണ് എന്നെങ്കിലും നിങ്ങൾ ഓർക്കുക. കൃത്യസമയത്ത് നിങ്ങളുടെ തീന്മേശയിൽ ആഹാരം വരുന്നതിനു വേണ്ടി അമ്മ സഹിക്കുന്ന കഷ്ടപ്പാടുകൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്നത് വളരെ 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 അത്യാവശ്യമാണ്. അപ്പോൾ ഈ കവിതയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കൂ. ഇതാണ് കവിതയുടെ അർത്ഥം. ടി.പി. രാജീവൻ എഴുതിയ വയൽക്കരെ ഇപ്പോഴില്ലാത്ത എന്ന സമാഹാരത്തിൽ നിന്നെടുത്ത അടുക്കള എന്ന കവിത അടുക്കള എന്ന സ്ഥലം അമ്മയുടേത് മാത്രമായി ഒതുങ്ങിപ്പോകുന്നത് എങ്ങനെ എന്ന് വരച്ചു കാട്ടുകയാണ്. നമുക്കിനി ഈ പാഠഭാഗത്തിന്റെ വിശകലനത്തിലേക്കും പാഠഭാഗ പ്രവർത്തനങ്ങളിലേക്കും കടക്കാം. ടി.പി. രാജീവൻ എഴുതിയ അടുക്കള എന്ന കവിതയിൽ നാം കാണുന്നത് ഒരു വീട്ടിലെ അടുക്കള അമ്മയുടേത് മാത്രമായി പോകുന്ന കാഴ്ചയാണ്. ഒരു വീട്ടിലെയും അടുക്കള അമ്മയുടേത് മാത്രമായി ഒതുങ്ങിപ്പോകാൻ പാടില്ല. വീട്ടിലെ അംഗങ്ങളെല്ലാം ആഹാരം കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും വിശപ്പും ആരോഗ്യവും ഒരുപോലെ തന്നെയാണ്. മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുന്നതിന് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന അമ്മ ആഹാരം കഴിക്കുന്നുണ്ടോ എന്ന് മിക്കപ്പോഴും ആരും ചോദിക്കാറില്ല. അമ്മ അതിരാവിലെ ഉണർന്ന് എല്ലാവർക്കുമുള്ള പ്രാതൽ തയ്യാറാക്കുകയും പിന്നീട് ഉച്ചഭക്ഷണം തയ്യാറാക്കുകയും വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണ ആഹാരം പാകം ചെയ്യുന്നതിനും വലിയ തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. ഓരോ കറിക്കുമുള്ളത് അരിഞ്ഞു നുറുക്കണം, തേങ്ങ ചിരകണം, പാത്രങ്ങൾ വൃത്തിയാക്കണം, ഇവയെല്ലാം ചേരുവകൾ ചേർത്ത് പാകം ചെയ്തെടുക്കണം, എല്ലാവർക്കും വിളമ്പിക്കൊടുക്കണം, ശേഷം പാത്രങ്ങൾ കഴുകി വെക്കണം. ഇങ്ങനെ നൂറുനൂറായിരം പണികളിലൂടെയാണ് അടുക്കളയിൽ ഓരോ കറിയും ഉണ്ടായി വരുന്നത്. രാവിലെ പ്രഭാത ഭക്ഷണത്തിനോടൊപ്പം ഒന്നോ രണ്ടോ കറികളും ഒരു പ്രധാനപ്പെട്ട ഭക്ഷണ ഇനവും ഉണ്ടായിരിക്കും, ചായ ഉണ്ടായിരിക്കും. ഉച്ചയാകുമ്പോഴേക്കും വിഭവങ്ങളുടെ എണ്ണം കൂടും. രാത്രിയും ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട വിഭവങ്ങളും അതിനു ചേരുന്ന കറികളും ഉണ്ടാക്കണം. ഓരോ തവണയും അമ്മ എടുക്കുന്ന അധ്വാനം വളരെ വളരെ വലുതാണ് എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. അടുക്കളയിൽ അമ്മ ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്ന ആശ്വാസത്തിൽ വിശ്രമിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടുന്നത്. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കണ്ടറിയുകയും പഠിക്കുകയും ചെയ്യണം.
സ്വയം പര്യാപ്തത എന്നത് വീട്ടിൽ നിന്നാണ് ആരംഭിക്കേണ്ടുന്നത്. സ്വയം പര്യാപ്തത എന്നാൽ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ചെയ്യാൻ കഴിയുന്ന കഴിവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സമയത്ത് നിങ്ങൾക്ക് ദൂരസ്ഥലങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വരുമ്പോഴോ പഠിക്കാനായി പോയി നിൽക്കേണ്ടി വരുമ്പോഴോ ജോലി സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരുമ്പോഴോ മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തം അന്നം കണ്ടെത്താനുള്ള വഴി നിങ്ങൾക്കറിയാമായിരിക്കണം. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ നിന്നാണ് നാം നമ്മുടെ ജീവിതത്തിൻ്റെ ചിട്ടയും വൃത്തിയും ആരംഭിക്കേണ്ടത് എന്ന സന്ദേശം കൂടി ടി പി രാജീവൻ ഈ കവിതയിലൂടെ നൽകുന്നുണ്ട്. അടുത്തതായി നമുക്ക് പാഠഭാഗ പ്രവർത്തനങ്ങൾ നോക്കാം.